വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവമ്പാടി യൂണിറ്റാണ് വലിയ രീതിയിൽ ഇത്തവണ ഓണാഘോഷം സംഘടിപ്പിച്ചത്. മുത്തുക്കുടകൾ ചൂടിയ മലയാളി മങ്കമാർ ഇരുവശത്തും അണിനിരന്ന ഘോഷയാത്രയിൽ കഥകളി, തെയ്യം, പുലിക്കളി, വള്ളംകളി തുടങ്ങി കേരളത്തനിമയെ വിളിച്ചോതുന്ന നിരവധി കലാരൂപങ്ങൾക്ക് പുറമെ നിശ്ചല ദൃശ്യങ്ങളും അണിനിരന്നു. വ്യാപാരികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ആളുകൾ തുടങ്ങി വൻ ജനപങ്കാളിത്തത്തോടെയായിരുന്നു ഘോഷയാത്ര. തിരുവോണം ഫെസ്റ്റ് 2025 എന്ന പേരിൽ നടന്ന ഘോഷയാത്ര അനുരാഗ് ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിച്ച് തിരുവമ്പാടി ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. Zee Malayalam News, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.